മലയാള സിനിമയിലെ ഹാസ്യത്തിന് ഒരു പുതിയ ദിശാമുഖം നൽകിയ നടനാണ് അടൂർ ഭാസി. അടൂർ ഭാസി ഒരു കാലത്ത് മലയാള സിനിമയെ വാണ ഹാസ്യ നടനായിരുന്നു. ഭാസി നസീർ ടീം ഉണ്ടെങ്കിൽ പടം ഹിറ്റ് എന്നൊരു ആപ്തവാക്യം തന്നെ ഉണ്ടായിരുന്നു. അടൂർ ഭാസി ഒരുപാട് ഒരുപാട് മേഖലകളിലൂടെ സഞ്ചരിച്ച് സിനിമയിലെത്തിയ നടനാണ്. അദ്ദേഹം പല മേഖലകളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തകനായിരുന്നു, ഗായകനായിരുന്നു, നിർമ്മാതാവായിരുന്നു എന്നിങ്ങനെ പല മേഖലകളിൽ. ബഹദൂറും അടൂർ ഭാസിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ ഒരു കാലത്ത് മലയാള സിനിമയിൽ അനിവാര്യമായ ഒരു ഘടകമായിരുന്നു. അദ്ദേഹം കലാകുടുംബത്തിലാണ് ജനിച്ചത്. ഹാസ്യ സാഹിത്യകാരനായിരുന്ന EV കൃഷ്ണപിള്ളയുടെയും CV Raman പിള്ളയുടെ മകൾ K Maheshwari അമ്മയുടെയും 7 മക്കളിൽ നാലാമതായാണ് ഭാസ്കരൻ നായർ എന്ന അടൂർ ഭാസി ജനിച്ചത്. തിരുവനന്തപുരം വഴുതക്കാട് റോസ്കോട്ട് ബംഗ്ലാവിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നത് തന്റെ പിൻതലമുറയുടെ കലാപാരമ്പര്യത്തെ പിന്തുടർന്നു. ഒരുപാട് ഒരുപാട് സിനിമകളിൽ അടൂർ ഭാസി ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പ്രേം നസീറിന് തുല്യമായ വേഷങ്ങളിൽ അടൂർ ഭാസി ഉണ്ടായിരുന്നു. അടൂർ ഭാസി ബഹദൂർ ടീം ഒരു കാലത്ത് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകവും ആയിരുന്നു. പക്ഷേ ഒടുക്കം 1980കൾക്ക് ശേഷം അടൂർ ഭാസിയുടെ ഹാസ്യത്തിന് മങ്ങലേൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു കാലഘട്ടത്തിൽ തിളങ്ങി നിന്ന അടൂർ ഭാസി 80-ന് ശേഷം ക്യാരക്ടർ റോളുകളിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ച. ക്യാരക്ടർ റോളുകളും അദ്ദേഹം നന്നായി ചെയ്തു എന്നുള്ളത് പരമാർത്ഥം. എന്തായാലും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ 80കളിൽ ജഗതി ശ്രീകുമാറും മാള അരവിന്ദനും BD രാജപ്പനും ഒക്കെ കടന്നു വന്നപ്പോൾ അടൂർ ഭാസിക്ക് അവസരങ്ങൾ കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യം. അടൂർ ഭാസി എന്താ പറയുക, അവിവാഹിതനായിരുന്നു. പക്ഷേ അടൂർ ഭാസിയെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ പണത്തിന്മേൽ കിടന്നുരുളുക എന്നൊരു സ്വഭാവം അടൂർ ഭാസിക്ക് ഉണ്ടായിരുന്നു. സ്വർണ്ണാഭരണങ്ങളോട് വലിയൊരു വലിയൊരു താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പണത്തിന്മേൽ കിടന്നുരുണ്ടും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൂട്ടിയും ഒക്കെ തന്റെ അവിവാഹിത ജീവിതം അദ്ദേഹം ആഘോഷിച്ചു. മറ്റൊന്നും കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായി. അതായത് അദ്ദേഹം നല്ല പിശുക്കനായിരുന്നു. ആർക്കും മദ്യം വാങ്ങി കൊടുക്കില്ല. കുടിക്കുന്ന മദ്യം വളരെ വില കുറഞ്ഞ മദ്യം. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അടൂർ ഭാസി മരിക്കുമ്പോൾ വളരെ കുബേരനായി ജീവിച്ച അദ്ദേഹം മരിക്കുമ്പോൾ യാചകനായിരുന്നു. അദ്ദേഹത്തിന്റെ വൃക്കകൾക്ക് തകരാർ സംഭവിച്ചു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരുപാട് പണം ചെലവാക്കേണ്ടി വന്നു. അന്ന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്നത്തെ പോലെയല്ല, ഒരുപാട് രൂപ ചെലവാകും. അങ്ങനെയൊക്കെ ഒരുപാട് രൂപ ചെലവായി അദ്ദേഹത്തിന്. അവിവാഹിതനായതിന്റെ നൊമ്പരം അദ്ദേഹത്തിന്റെ മനസ്സിൽ അവസാന കാലത്ത് ഉണ്ടായി കാണും. അടൂർ ഭാസി നല്ല നടനായിരുന്നു. ഹാസ്യത്തിനപ്പുറം ക്യാരക്ടർ റോളുകളും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പക്ഷേ എത്തേണ്ട ദൂരത്ത് അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.